April ഇരുപത്തിയഞ്ച് സുവിശേഷകനായ വിശുദ്ധ മാർക്കോസ്. യോഹന്നാൻ എന്ന പേരിലും അറിയപ്പെടുന്ന സുവിശേഷകനായ വിശുദ്ധ മാർക്കോസ് യേശുവിൻ്റെ എഴുപത്തിരണ്ട് ശിഷ്യരിലൊരുവനും വിശുദ്ധ ബർണബാസിൻ്റെ പിതൃസഹോദര പുത്രനുമാണ്. ആധുനിക ലിസിയായിലെ സെറേനൈക്കയിലാണ് വിശുദ്ധൻ ജനിച്ചതെന്നും ചെറുപ്പത്തിൽ തന്നെ പിതാവ് മരിച്ചതോടെ അമ്മയായ മറിയത്തോടൊപ്പം ജെറൂസലേമിലേക്ക് താമസം മാറ്റിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ഗത്സമേൻ തോട്ടത്തിന് സമീപമായിരുന്നു മറിയത്തിൻ്റെ ഭവനം. അവിടെയായിരുന്നു യേശുവിൻ്റെ അന്ത്യ അത്താഴവും പെന്തക്കുസ്തയും. ആദിമ ക്രിസ്ത്യാനികളുടെ സമ്മേളന സ്ഥലമായിരുന്ന ആ ഭവനം അപ്പസ്തോലന്മാരുടെ താമസ സ്ഥലവും ആയിരുന്നു. ജയിലിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട പത്രോസ് എത്തിയത് ഈ ഭവനത്തിലാണ്. പാരമ്പര്യ വിശ്വാസമനുസരിച്ച് യേശുവിനെ ഒറ്റിക്കൊടുത്ത ദിവസം ഒരു ലിനൻ വസ്ത്രം ധരിച്ച് മർക്കോസ് യേശുവിനെ അനുഗമിച്ചിരുന്നു. എന്നാൽ പടയാളികൾ മർക്കോസിനെ പിടി പിടിച്ചപ്പോൾ വസ്ത്രം ഉപേക്ഷിച്ച് നഗ്നനായി അവൻ ഓടിപ്പോയി. അപ്പസ്തോലന്മാരായ വിശുദ്ധ പത്രോസ്, പൗലോസ്, ബർണബാസ് എന്നിവരുടെ അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്നു മർക്കോസ്. പൗലോസിനും ബർണബാസിനുമൊപ്പം സെലീക്കിയിലുണ്ടായിരുന്ന മർക്കോസ് അവരോടൊപ്പം സൈപ്രസിലേക്കും മറ്റ് വിവിധ സ്ഥലങ്ങളിലേക്കും പോയി. പാഫോസ് നഗരത്തിൽ പൗലോസ് മാന്ത്രികനായ എലിമാസിനെ അന്ധനാക്കിയതിന് മർക്കോസ് സാക്ഷിയായി. ഇടയ്ക്ക് വെച്ച് വിശുദ്ധ പൗലോസിൽ നിന്നും വേർപിരിഞ്ഞ അദ്ദേഹം പത്രോസ് ലിഹായോടൊപ്പം റോമിലേക്ക് പോയി. അവിടെ നിന്ന് ഈജിപ്തിലെത്തിയ അദ്ദേഹം അവിടെ ഒരു സഭ സ്ഥാപിച്ചു. വീണ്ടും അന്ത്യോക്യയിൽ വെച്ച് പൗലോസും മർക്കോസും തമ്മിൽ കണ്ടുമുട്ടി. എന്നാൽ പൗലോസ് കൂടെ കൂട്ടാതിരുന്നതുകൊണ്ട് അദ്ദേഹം ബർണബാസുമൊത്ത് സൈപ്രസിലേക്ക് പോയി. വീണ്ടും ഈജിപ്തിലെത്തിയ മർക്കോസ് അവിടെ വിശുദ്ധ പത്രോസിനൊപ്പം ധാരാളം സഭകൾ സ്ഥാപിച്ചു. തുടർന്ന് അവർ ബാബിലോണിലെത്തി. അവിടെ നിന്ന് വിശുദ്ധ പത്രോസ് ഏഷ്യ മൈനറിലെ ക്രിസ്ത്യാനികൾക്കെഴുതിയ കത്തിൽ എൻ്റെ മകൻ എന്നാണ് മർക്കോസിനെ വിളിക്കുന്നത്. റോമിൽ പത്രോസ്ലിഹായുടെ സഹായിയായിരുന്ന മർക്കോസ് പത്രോസ്ലീഹാ ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നതെല്ലാം എഴുതിയെടുത്ത് സൂക്ഷിച്ചിരുന്നു. സ്ലീഹ പഠിപ്പിച്ചതെല്ലാം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ റോമാക്കാരുടെ അപേക്ഷ പ്രകാരമാണ് മർക്കോസ് സുവിശേഷം എഴുതിയത്. പൗലോസ് ശ്ലീഹ ചങ്ങലകളാൽ ബന്ധിതനായി റോമിലെത്തിയ സമയത്ത് എഫേസൂസിലെ ബിഷപ്പായ തിമോത്തിക്കൊപ്പം മർക്കോസ് എഫേസൂസിലായിരുന്നു.
മർക്കോസ് തിമോത്തിക്കൊപ്പം റോമിലെത്തി പൗലോസിനെ സന്ദർശിച്ചു. ഈ സമയത്ത് റോമയിൽ വെച്ചാണ് മർക്കോസ് സുവിശേഷം എഴുതിയത് എന്ന് കരുതപ്പെടുന്നു. റോമിൽ നിന്ന് ഈജിപ്തിലെത്തിയ മർക്കോസ് ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ ഒരു ക്രൈസ്തവ പാഠശാല ആരംഭിച്ചു. വിശുദ്ധ ക്ലെമൻറ്റ്, വിശുദ്ധ ഡയോണീഷ്യസ്, വിശുദ്ധ ഗ്രിഗറി തുടങ്ങിയ പ്രശസ്തരായ പല സഭാപിതാക്കന്മാരും ഇവിടെ നിന്ന് രൂപപ്പെട്ടവരാണ്. അലക്സാണ്ട്രിയയിലെ ആദ്യത്തെ ബിഷപ്പ് വിശുദ്ധ മർക്കോസാണ് എന്ന് കരുതപ്പെടുന്നു. വിശുദ്ധൻ അലക്സാണ്ട്രിയയിലെ ക്രിസ്ത്യാനികൾക്കായി ഒരു ആരാധനാക്രമവും തയ്യാറാക്കി. വിശുദ്ധ മർക്കോസിൻ്റെ ശിഷ്യന്മാർ ഭക്തിക്കും തപശ്ചര്യകൾക്കും പേരുകേട്ടവരാണ്. അതുകൊണ്ട് വിശുദ്ധ ജെറോം മർക്കോസിനെ താപസരുടെ പിതാവ് എന്ന് വിളിക്കുന്നു. ആഫ്രിക്കയുടെ ഉൾപ്രദേശങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ച ശേഷം വീണ്ടും അലക്സാണ്ട്രിയയിലെത്തിയ വിശുദ്ധൻ വിജാതീയരോട് സുവിശേഷം പ്രസംഗിക്കാൻ ആരംഭിച്ചു. അനനിയാസ് എന്ന ഒരാളുടെ വീട്ടിലെത്തിയ വിശുദ്ധൻ അയാളുടെ വൈകല്യമുള്ള കൈ സുഖപ്പെടുത്തി. തുടർന്ന് സുവിശേഷം കേട്ട അനനിയാസ് മാമോദിസ സ്വീകരിച്ചു. അനനിയാസിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതത്തെക്കുറിച്ച് കേട്ട ആ നഗരത്തിലുള്ള അനേകം വിജാതീയർ മാമോദിസ സ്വീകരിച്ചു. എന്നാൽ നഗരത്തിലുള്ള മറ്റ് വിജാതീയർ മർക്കോസിനെതിരെ തിരിയുകയും അദ്ദേഹത്തെ കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ വിശുദ്ധൻ അനനിയാസിനെ ബിഷപ്പായും മാൽക്കോസ്, സാബിനോസ്, കെൽഡിനോസ് എന്നിവരെ പുരോഹിതരായും അഭിഷേകം ചെയ്തു. ക്രിസ്തുവർഷം അറുപത്തിയെട്ടിലെ ഈസ്റ്റർ കാലത്ത് വിജാതിയർ മർക്കോസിനെ പിടികൂടുകയും ക്രൂരമായി പ്രഹരിച്ച ശേഷം നഗരത്തിലൂടെ വലിച്ചിഴച്ച് ജയിലിലടക്കുകയും ചെയ്തു. ജയിലിലായിരിക്കുമ്പോൾ കർത്താവായ ഈശോ വിശുദ്ധന് പ്രത്യക്ഷപ്പെടുകയും തുടർന്നുള്ള സഹനത്തിനായി ശക്തിപ്പെടുത്തുകയും ചെയ്തു. അടുത്ത ദിവസം കോപാകുലരായ ജനക്കൂട്ടം വിശുദ്ധൻ്റെ കഴുത്തിൽ കയറുകെട്ടി മരണം വരെ തെരുവിലൂടെ വലിച്ചിഴയ്ക്കുകയും ചെയ്തു. മരണശേഷം വിശുദ്ധൻ്റെ ശരീരം അവർ കത്തിക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. വലിയ കൊടുങ്കാറ്റ് ജനക്കൂട്ടത്തെ ചിതറിക്കുകയും തീ കെടുത്തുകയും ചെയ്തു. ക്രിസ്ത്യാനികൾ അദ്ദേഹത്തിൻ്റെ ശരീരം കണ്ടെടുത്ത് സംസ്കരിച്ചു.